അസാദെ, കാസർകോടത്തെ ജിന്നുമ്മയുടെ വിഷയം ഭയങ്കര ഗൗരവമേറിയിട്ടുള്ളതാണെന്ന് പല മാധ്യമ ചർച്ചകളിലും കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
ഉം. കാസർഗോട്ടെ കാസർകോട്ടെ ജിന്നുമ്മ എന്ന് പറഞ്ഞിട്ട് ഫേക്കാണത്. ഒരു ലേഡി. അവരെന്ത് ചെയ്തു, ഏഹ് ആത്മീയതയാണല്ലോ ആൾക്കാരെ പറ്റിക്കാൻ പറ്റിയ ഏറ്റവും വലിയ പരിപാടി.
ഉം. അതെ,
ആത്മീയതയുടെ അതെല്ലാ മതത്തിലും ഉണ്ട്. മതമില്ലാത്തവരിലും ആത്മീയമായിട്ട് പറ്റിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. കൂടോത്രം അങ്ങനെയുള്ള അതിലൊരു രീതിയാണ് ജിന്ന് ജിന്നുമ്മ എന്ന് പറഞ്ഞിട്ട്.
ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മളുടെ കേരളത്തിൽ നിൽക്കുമ്പോൾ എന്നിട്ടും പറ്റിക്കപ്പെടുന്ന ഒരു വിഭാഗത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഈ ഉദാഹരണത്തിന് അതെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഇത് ഞാൻ ഈ നമ്മുടെ ഈ പ്രേക്ഷകർ ഇത് വേറെ രീതിയിലാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യം കണ്ടാൽ മതി.
അതെ.
അതായത് ഏഹ് നമ്മുടെ നാട്ടിലെ ഒരു ഇതുപോലത്തെ ഒരു ആത്മ ജിന്നുമ്മ അല്ല ജിന്നുപ്പ എന്ന് വേണമെങ്കിൽ വിളിച്ചോ. അദ്ദേഹത്തിന്റെ പരിപാടി ഇതന്നെ ചികിത്സിക്കലാണ് പരിപാടി.
ഉം ഉം
പക്ഷെ ചികിത്സ എന്ന രീതിയിൽ വേറെ ഒരു ജെന്യുവൻ ആയിട്ടുള്ള വിശ്വാസപരമായിട്ട് ചികിത്സാ രീതികളുണ്ട്. ഞാൻ അതിനല്ല പറയണത്. ഇതൊരു പെട്ടെന്നൊരു ചികിത്സകനായി മാറിയ ഒരാൾ, അദ്ദേഹം ഈ മൻ ഈ മാനസിക ഭ്രമമുള്ള ആളുകളെ ചികിത്സിക്കുക എന്നുള്ളതാണ് ആ പരിപാടി. അപ്പോൾ പോകുന്ന വഴിയിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രേതം ഭൂത പിശാചുക്കൾ കയറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുണ്ടല്ലോ.
ഉം ഉം
അപ്പോൾ പോണ വഴിയിൽ ആള് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഉറക്ക ഗുളിക മേടിക്കും.
ഉം
എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷം ഈ രക്ഷിതാക്കളോട് പറയലേ, നിങ്ങളെ മോ മകൻ അല്ലെങ്കിൽ മകളിൽ ജിന്ന് കയറിയിരിക്കുകയാണ്, ഏഹ് അല്ലെങ്കിൽ പിശാച് കയറിയിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ ഒരു കളം വരക്കും. ആ കളത്തിനുള്ളിൽ ഇരുത്തിയിട്ട് അടിയോട് അടിയാണ്.
ഉം ഉം.
അതിനടി ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് അടിക്കും. ലാസ്റ്റ് എന്ത് ചെയ്തു ആ കുട്ടി, എന്താ പറയുക അല്ലേ, തളരില്ല.
തളർന്നു വീഴും.
ഒരു ഇതിനൊരു ഓപ്പോസിറ്റ് വരും, അടിക്കുമ്പോൾ തിരിച്ച് ഇങ്ങനെ റിയാക്ഷൻസ് വരും, മാനസിക പ്രശ്നങ്ങളാണല്ലോ.
ഉം ഉം
ലാസ്റ്റ് ഒരു വെള്ളം കൊടുക്കും. ആ വെള്ളത്തിലാണ് ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയ ഉറക്ക ഗുളികയുടെ പൊട്ടിച്ചിട്ട് ആ വെള്ളം കൊടുക്കും. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തളർന്നു വീഴും. തളർന്നു വീഴുമ്പോൾ ആൾ പറയും പോയി, ആള് പോയി, ജിന്ന് പോയി എന്ന് പറയും.
ഉം.
ആ പോയ ജിന്നാണ് ഇപ്പം എവിടെ ഉള്ളത്, കാസർഗോട്ടെ ജിന്നുമായിട്ട് എന്ത് ചെയ്തിരിക്കണം മാറിയിരിക്കണത്. ഒന്നുമില്ല, ഒരു ആചാര്യെ പറ്റിച്ചു. ആചാര്യ എന്ന് പറഞ്ഞു. ആചാര്യയായിട്ട് സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷം ആചാര്യരോട് പറഞ്ഞു, നിങ്ങളുടെ സ്വർണം തരികയാണെങ്കിൽ ആ സ്വർണം ഞാൻ എന്ത് ചെയ്ത് തരാം, ഒരു പ്രത്യേക പ്രതിഭാസത്തിലൂടെ ഇരട്ടിച്ചു തരാൻ പറയും. ആചാര്യ വിശ്വസിച്ചിട്ടുണ്ടാവും. അഞ്ഞൂറ്റി അറുപതോളം പവൻ സ്വർണ്ണാണ് ജിന്നുമ്മ തട്ടിയെടുത്തത്. ഒരു സുപ്രഭാതത്തിൽ ആചാര്യ മരിച്ചതായിട്ട് വീട്ടിൽ കാണുന്നു, മരിച്ച നിലയിൽ കാണുന്നു. വീട്ടുകാരൊക്കെ ഇതൊരു നോർമൽ ഡെത്തായിട്ടാണ് അതിനെ മനസ്സിലാക്കിയത്. പക്ഷേ അങ്ങനെ കബറടക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് നോക്കുമ്പോഴാണ് വീട്ടിൽ ഇത്രയും സ്വർണം കാണാനില്ല. അപ്പോഴാണ് കാര്യത്തിന്റെ ഗൗരവത്തിലേക്ക് വരികയും ആചാര്യരും ഈ സ്ത്രീയും തമ്മിലുള്ള ഒരു ഗുരുശിഷ്യ ബന്ധം എന്ന രീതിയിലാണ് അതിൽ അന്വേഷണം വന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പോലീസ് എന്ത് ചെയ്തിരിക്കുന്നത്, ജിന്നുമ്മനെ പിടിച്ചിട്ടുണ്ട്. ഇത് ഒരു തരത്തിലുള്ള ചൂഷണമാണ്, സ്പിരിച്വാലിറ്റി, ആത്മീയത എന്ന രീതിയിലുള്ള ചൂഷണം. അതെല്ലാ മതവിഭാഗം ആ
ഇവിടെ എൻ്റെ ഒരു സംശയം, ആചാര്യ അഞ്ഞൂറ്റി അറുപത് പവനൊക്കെ ഉണ്ടാക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരാളാകുമ്പോൾ അയാൾക്ക് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവില്ലേ? ഈ എക്സ്പീരിയൻസിന്റെ പുറത്ത് ഒരിക്കലും ഒറ്റയടിക്ക് അഞ്ഞൂറ്റി അറുപത് പവൻ കൊടുക്കുക എന്നതിലുപരി സാമ്പിളായിട്ട് ഈ ഇരട്ടിപ്പിക്കുന്ന പ്രക്രിയയിലേക്ക് താൽക്കാലികമായിട്ട് അമ്പത് പവനോ നൂറ് പവനോ നൽകിക്കൊണ്ട് അത് പരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കില്ലേ?
ഇത് എനിക്ക് തോന്നണത് അങ്ങനെ ഈ സ്വർണ്ണ ഇരട്ടിക്കാന്നുള്ള ഒരു കഥ. പക്ഷെ അതാ കാസർഗോട്ട് സംഭവം അതാണ്. ചിലയിടത്തൊക്കെ സംഭവിച്ചതെന്ന് വെച്ചാൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്. ഇവരെന്താ സംഭവം വെച്ചാല് ഈ ഇത്തരം സമ്പന്നരായ ആളുകളെ ബ്ലാക്ക് മെയിൽ ചെയ്യും, അവരെ വശീകരിച്ചിട്ട് അവരുടെ ലൈംഗിക ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പണം ചോദിച്ചിട്ട് അങ്ങനെ ആത്മഹത്യ ചെയ്ത ആളുകളൊക്കെ ഉണ്ട്. അത് ഈ സംഭവമല്ല പറയണത്, പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതൊരു ബ്ലാക്ക് മെയിൽ തന്നെ ആയിരിക്കും. ഇദ്ദേഹത്തെ ഈ സ്ത്രീ ഏതെങ്കിലും രീതിയിൽ ബ്ലാക്ക് മെയിൽ ചെയ്തോ പ്രലോഭിപ്പിച്ചിട്ടോ ആയിരിക്കും ഇത്രയധികം സ്വർണ്ണം കൈക്കലാക്കിയിട്ടുണ്ടാവും. ഇതിൻ്റെ ഒരു പോയിന്റ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ രീതിയിലുള്ള ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. യുക്തി യുക്തിപ്രദമല്ലാത്ത, യുക്തി എന്താ പറയാ, യുക്തിസഹമല്ലാത്ത രീതിയിലേക്കുള്ള ചൂഷണങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സംഭവം ഇവര് ഇപ്പൊ ഇതിന്റെ ഈ ജിന്നുമ്മയായി വിലസുന്ന ഘട്ടത്തില് പല മഹാന്മാരൊക്കെ അവിടെ പോയിട്ടുണ്ട്, ആ സ്ഥലത്ത് പോയിട്ടുണ്ട്. അവരുടെ പേരുകളൊന്നും ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവര് പോലും ഈ സ്ത്രീയുടെ പ്രലോഭനത്തിൽ വീണുപോയി. അപ്പോ ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ഇത്രയും ഫേക്ക് ആളുകളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമ്മൾ ഇങ്ങനെയുള്ള ഒരാളൊക്കെ വരുമ്പോൾ അയാളുടെ പശ്ചാത്തലമൊക്കെ നോക്കണത് നല്ലതായിരിക്കും. അത്തരം അല്ലെങ്കിൽ എന്താ ചെയ്യും, ഈ രീതിയിലേക്ക് അവർ ചൂഷണം ചെയ്യും. യഥാർത്ഥ ഒരു ആത്മീയവാദി ഒരിക്കലും എന്ത് ചെയ്യില്ല, മനുഷ്യനെ സാമ്പത്തികമായി ചൂഷണം ചെയ്യില്ല. അത് സൂഫി സരണിയിലുള്ള ഏഹ് മഹാന്മാരായ ആളുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാ സമൂഹത്തിലും ഉണ്ടാവും. അവരൊന്നും സാമ്പത്തികമായി ചൂഷണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഒറ്റ കാര്യമുള്ളൂ, ഏതെങ്കിലും ഒരാള് ആത്മീയ ഗുരുവായി നിങ്ങൾ സമീപിക്കുന്ന ഒരാള് നിങ്ങളോട് സ്വർണം ചോദിക്കുകയാണോ പണം ചോദിക്കുന്നുണ്ടോ, ഏഹ് അതും ചെറിയ എമൗണ്ട് ഒന്നല്ല വലിയ എമൗണ്ട് ഒക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോ, അവിടെ ഒരു എന്ത് ചെയ്യുന്നു, തട്ടിപ്പിനുള്ള സാധ്യത ഉണ്ട്. ആ കാര്യം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.